നിന്റെ കൈകൊണ്ട് കുഞ്ഞിനെ കൊന്നതല്ലേ, നിനക്ക് പോയി മരിച്ചുകൂടെ എന്നൊക്കെയുള്ള ഒരുപാട് കമൻസ്. അതെല്ലാം കണ്ട് കണ്ട് അവസാനം ഞാൻ തന്നെ എന്നാ പിന്നെ അങ്ങ് തീർന്നു കളയാം എന്നങ്ങ് വിചാരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ബിലു അനിറ്റ്സൺ ആണ്. ഞാൻ നമ്മുടെ കുണ്ടറയിൽ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ഒരു പെൺകുട്ടി ദിവ്യ ജോണിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാനിപ്പോൾ വീണ്ടും വന്നത്. ദിവ്യ ജോണിനെ കുറിച്ച് കേരളക്കരെ ആകെ തന്നെ അറിഞ്ഞ ഒരു കാര്യമാണ് സ്വന്തം കുഞ്ഞിനെ ബക്കറ്റിലിട്ട് കൊലപ്പെടുത്തിയ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിക്ക് പോസ്റ്റ് പാർട്ടം സിൻഡ്രം എന്നൊരു അസുഖമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ആ കുട്ടി മനോനില തകർന്നൊരു സാഹചര്യത്തിൽ പ്രസവ സമയത്താണ് ഈ കുട്ടി 2 മാസം പ്രായമുള്ള കുഞ്ഞിനെ പ്രസവം കഴിഞ്ഞപ്പോൾ കൊലപ്പെടുത്തിയത്. ഈ കാര്യങ്ങളൊക്കെ തന്നെ അറിഞ്ഞു. ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് ദിവ്യ ജോൺ എന്ന പെൺകുട്ടിയുമായിട്ട് വളരെ ഒരു ഡിസ്റ്റന്റ് റിലേഷൻ ഉണ്ട്. എങ്കിൽ പോലും ചില കാര്യങ്ങളിൽ ഞങ്ങൾ വളരെ ക്ലോസ് ആയിട്ട് സംസാരിച്ചിരുന്ന സുഹൃത്തുക്കൾ എന്നുള്ള രീതിയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിപ്പോൾ പുറത്തു പറയുകയാണ്. ദിവ്യ ജോണിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ദിവ്യ ജോണിന്റെ അടക്കം ഇന്നായിരുന്നു സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞത്. ശ്മശാനത്തിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, ആ വീട്ടിലും ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഈ ശ്മശാനത്തിൽ പോയപ്പോൾ ശരിക്കും അവിടെ നിന്ന് ഒന്ന് രണ്ട് പുതിയ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു. വളരെയധികം വേദനയോടുകൂടി തന്നെയാണ് ഞാൻ ഈ കാര്യം പുറത്തു പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ദിവ്യ ജോണിനെ രണ്ടാമത് വിവാഹം കഴിച്ചുകൊണ്ട് പോയത് കണ്ണൂരാണ്. കണ്ണൂർ വെച്ചാണ് കുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. ഈ ആത്മഹത്യ ചെയ്യുന്നതിനുള്ള ടെൻഡൻസി ശരിക്കും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഒരു ശ്രമം കൂടി ദിവ്യ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. കുറച്ച് ഗുളികകൾ ദിവ്യ വാരി കഴിച്ചിട്ടുണ്ടായിരുന്നു ആത്മഹത്യ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അത് വളരെയധികം ക്രിട്ടിക്കലായിരുന്നു. ഈ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്നും ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി വീട്ടിലേക്ക് കൊണ്ടുപോയി വീണ്ടും ഒരു അറ്റംപ്റ്റ് ആണ് നടത്തിയിരുന്നത്. പിന്നെ ഏറ്റവും ദുഃഖകരമായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവ്യ പ്രഗ്നന്റ് ആയിരുന്നു. രണ്ടാമത് ഗർഭിണിയായിരിക്കെയാണ് ദിവ്യ ഇത്തരത്തിൽ വീണ്ടും ഒരു കടുങ്കൈ ചെയ്തത്. നമുക്കെല്ലാവർക്കും ദിവ്യയുടെ എല്ലാ കഥകളും അറിയാവുന്നതാണ്. ദിവ്യ ജോൺ എന്ന പെൺകുട്ടി വളർന്നു വന്ന സാഹചര്യം, രക്ഷിതാക്കളുടെ ഒന്നും തന്നെ സംരക്ഷണമില്ലായിരുന്നു. അച്ഛൻ്റെ മാത്രം സംരക്ഷണയിൽ ഒതുങ്ങി വന്നൊരു പെൺകുട്ടിയാണ്. കുണ്ടറയിലെ തന്നെ ഒരു പ്രാദേശിക ചാനലിൽ അത്യാവശ്യം ന്യൂസ് റീഡറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എന്നോടൊപ്പം തന്നെ ഓഫീസിൽ, അതായത് ഞാൻ വർക്ക് ചെയ്യുന്ന മാധ്യമ സ്ഥാപനത്തിൽ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു. ഈ ഒരു സംഭവമൊക്കെ തന്നെ എല്ലാവരോടും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. പക്ഷേ ദിവ്യ ജോൺ എന്ന പെൺകുട്ടിയോട് ഇന്ന് ദിവ്യ ജോണിന്റെ ഭർത്താവ് ഞങ്ങളെ ശ്മശാനത്തിൽ വെച്ച് സംസാരിച്ചു. അദ്ദേഹത്തിന് ഈ വീഡിയോയുടെ മുമ്പിലേക്ക് വരാനോ ഒരു ബൈറ്റ് തരാനോ ഉള്ള മാനസികാവസ്ഥ അല്ലാത്തത് കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ഞങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 4-5 മാസമേ ആവുന്നുള്ളൂ. ഈ കുട്ടി ഗർഭിണിയായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു കടുങ്കൈ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം വേദനയോട് തന്നെയാണ് ഈ ഒരു സങ്കടം പറഞ്ഞത്. ഒരുപക്ഷെ പോസ്റ്റ് പാർട്ടം സിൻഡ്രം എന്ന് പറയുന്ന ആ രോഗം വീണ്ടും ഏതെങ്കിലും തരത്തിൽ ദിവ്യയെ ബാധിക്കുമോ, ദിവ്യയെ കടന്നു കൂടുമോ, അല്ലെങ്കിൽ ആദ്യത്തെ കുട്ടിക്ക് സംഭവിച്ചതുപോലെ ഏതെങ്കിലും തരത്തിൽ അസുഖത്തിന്റെ ഒരു അവസ്ഥയിൽ ദിവ്യ വീണ്ടും അത്തരത്തിലൊരു ചതി ചെയ്യുമോ എന്നുള്ള ഒരു ചിന്ത കൊണ്ടായിരിക്കുമോ എന്തോ അറിയില്ല, വീണ്ടും ആ കുട്ടി വളരെയധികം പാനിക്കായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ആത്മഹത്യാ ശ്രമം ആദ്യം നടത്തുകയും പിന്നീട് വീണ്ടും ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തത്.
അങ്ങേയറ്റം വിഷമത്തോടു കൂടി ഞാൻ ഈ കാര്യം പറയുകയാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന പെൺകുട്ടികൾക്കൊക്കെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും അസ്വസ്ഥതകളോ അല്ലെങ്കിൽ ശാരീരികമോ മാനസികമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ പെട്ടെന്ന് തന്നെ നല്ല രീതിയിലൊരു കൗൺസിലിങ്ങിന് വിധേയമാവുക. സെൽഫായിട്ട് നമ്മൾ കൗൺസിലിംഗ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രയോറിറ്റി. നമ്മളെ നമ്മൾ തന്നെയാണ് ഉയർത്തിക്കൊണ്ട് വരേണ്ടത്. നമുക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു കൗൺസിലിങ്ങിന് വിധേയമാവുക. നിങ്ങളുടെ ജീവൻ വിലപ്പെട്ടതാണ്. This is Bilu Anitson signing from She News.